അപ്പോൾ ഫയർ സേഫ്റ്റി ഇതിന് കിട്ടാതെയാണോ ഈ ബിൽഡിംഗ് നിർമ്മിച്ചിട്ടുള്ളത്? ഈ ഒമ്പത് കോടി രൂപ എവിടെ ചെലവഴിച്ചു? ഇതിന്റെ ആശങ്ക ഒഴിവാക്കിയിട്ട് വേണം ഇതിന്റെ ഇനോഗ്രേഷൻ നടത്താൻ.
മഞ്ചേരി ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ കെട്ടിട നിർമ്മാണത്തിലെ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. പൊതുപ്രവർത്തകനും എളങ്കൂർ കെയിൻ സൊസൈറ്റി ജനറൽ സെക്രട്ടറിയുമായ എം അബ്ദുൽ മജീദാണ് പരാതി നൽകിയത്.
നഗരസഭ എന്താണ് അറിയില്ല. കാരണം ഇതിന്റെ സാങ്കേതികമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് കേട്ടായിരിക്കും. ഇത് ചുരുക്കി പറഞ്ഞാൽ നഗരസഭനെ ഈ കാര്യത്തിൽ കുറ്റം പറയാൻ പറ്റില്ല. ഇതിന്റെ ഉദ്യോഗസ്ഥർ ആണ് ശരിക്കും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. ഉദ്യോഗസ്ഥർ ആണ് ഇതിന് നിർദ്ദേശം കൊടുക്കേണ്ടതും. പിന്നെ ഇതിലുള്ള പോരായ്മ എന്തായാലും ഈ ആശങ്ക ഒഴിവാക്കണം. ഈ ഒമ്പത് കോടി രൂപ എവിടെ ചെലവഴിച്ചു? ഇതിന് ഫയർ സേഫ്റ്റി എടുത്തിട്ടാണോ ഈ ബിൽഡിംഗ് നിർമ്മിക്കുന്നത്? ഇതിന്റെ പാസ്റ്റ് പാരീസ് എന്തുകൊണ്ട് ചെയ്തില്ല? ഏ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ പോരായ്മകളൊക്കെ ഉണ്ട്. കാരണം ഈ ബിൽഡിങ്ങിന്റെ പാസ്റ്റ് പാരീസ് ഒന്നും ഇല്ലാതെയാണ് ഇലക്ട്രിക്കൽ വയറിംഗ് ഒക്കെ ചെയ്ത് കാണുന്നത്. ഏ കാരണം അങ്ങനെ ചെയ്താൽ പോരാ. കാരണം ഒരു അഞ്ച് വർഷം പത്ത് വർഷം കഴിയുമ്പോൾ അതിന്റെ കോൺക്രീറ്റിന്റെ ഉള്ളിൽ കിടക്കുന്ന കമ്പികളൊക്കെ തുരുമ്പ് പിടിച്ച് പുറത്ത് കാണാൻ സാധ്യത ഏറെയാണ്. അത് ഞാൻ പറയാതെ തന്നെ സിവിൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അറിയാം. കാരണം ആ ഇലക്ട്രിഫിക്കേഷൻ നടത്തുന്നതിന് മുമ്പ് അതിന്റെ പാസ്റ്റർ പാരീസ് ചെയ്യണം. ഇനിയിപ്പോൾ പാസ്റ്റർ പാരീസ് ഒന്നും ചെയ്യൂല. അത് ഇപ്പം അങ്ങനെയാണ് ഈ രംഗം കണ്ട. കാരണം ഒമ്പത് കോടി രൂപ ഇതിന് ചെലവഴിച്ചെന്ന് പറയുമ്പോൾ ആ പൈസ എവിടെയൊക്കെ ചെലവഴിച്ചു എന്നുള്ളത് ഞാൻ ആരോപിക്കല്ല. കാരണം ഒരു വികസനത്തിനെതിരിക്കുന്ന ആളല്ല. കാരണം അറിയാം, ഇവിടെ എനിക്ക് തോന്നുന്നത് ഫയർ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനം തന്നെ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. കാരണം ഫയർ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ കെട്ടിടം അതിന്റെ അങ്ങേ ഭാഗങ്ങൾ ഒന്നുകൂടി മുമ്പോട്ട് തള്ളി നിൽക്കണം. ഇങ്ങനെ ചെറിയ പോരായ്മയൊക്കെ ഇവിടെ അറിയാൻ കഴിയും. അപ്പോൾ പൂർണ്ണമായിട്ടും ഇതിന്റെ ആശങ്ക ഒഴിവാക്കിയിട്ട് വേണം ഇതിന്റെ ഇനോഗ്രേഷൻ നടത്താൻ.